malappuram കോട്ടക്കലിലെ നഗരമധ്യത്തിൽ പ്രവർത്തിക്കുന്ന ആദായ വിൽപ്പന കേന്ദ്രത്തിന് തീ പിടിച്ചുവെന്ന വാർത്ത കേട്ടാണ് നാടുണർന്നത്. ശനിയാഴ്ച പുലർച്ചെ 5 മണിയോടുകൂടിയായിരുന്നു സംഭവം. തിരൂർ റോഡിൽ വർഷങ്ങളായി പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിൽ നിന്നും തീയും പുകയും ഉയരുകയായിരുന്നു. ഇതുവഴി കടന്നുപോയവരാണ് വിവരം പോലീസിനെ അറിയിക്കുന്നത്. പിന്നാലെ തീ അണയ്ക്കാനുള്ള ശ്രമവും ആരംഭിച്ചു. കച്ചവടത്തിനായി മുൻഭാഗത്ത് വെച്ചിരുന്ന പ്ലാസ്റ്റിക് മെറ്റീരിയലുകളിലേക്ക് തീ അതിവേഗം പടർന്നു. ഈ സമയം 3 ജീവനക്കാർ കച്ചവട സ്ഥാപനത്തിൽ ഉറങ്ങുന്നുണ്ടായിരുന്നു. ഇതിലൊരാൾ കെട്ടിടത്തിന് സമീപമുള്ള മരം വഴി താഴേക്ക് ചാടി രക്ഷപ്പെട്ടു. രണ്ടുപേർ ഉള്ളിൽ കുടുങ്ങിക്കിടക്കുകയാണെന്ന് ഇയാൾ വിവരം നൽകിയതോടെ ആശങ്ക വർദ്ധിച്ചു. നാട്ടുകാർ പിൻവശം വഴി കെട്ടിടത്തിന് മുകളിലെത്തിയെങ്കിലും ഉള്ളിലേക്ക് കടക്കാൻ കഴിഞ്ഞില്ല. കനത്ത പുകയും ചൂടും തിരിച്ചടിയായി. സ്ഥലത്തെത്തിയ അഗ്നിശമന സേനാംഗങ്ങളാണ് ഷീറ്റ് പൊളിച്ച് അകത്ത് കടന്നത്. മുറിയിൽ തളർന്നു വീണ നിലയിലായിരുന്നു ജീവനക്കാർ. ഇവരെ സാഹസികമായി താഴേക്കെത്തിച്ച് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. കാസർഗോഡ് സ്വദേശികളായ റിഫായി, നൌഫൽ, സുനൈഫ് എന്നിവരാണ് അപകടത്തിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ടവർ.
ഒരാൾ രക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനാണ് പറഞ്ഞത് വേറെ രണ്ട് പേരുണ്ട് എന്നുള്ളത്. അപ്പോൾ ഞങ്ങൾ മരത്തുമ്മ കൂടി മുകളിൽ കയറിയിട്ടൊന്നും ചെയ്യാൻ കഴിയണില്ലായിരുന്നു, ഫുള്ള് പുകയായിരുന്നു. അപ്പോൾ അവിടെ ഷീറ്റ് പൊളിക്കേണ്ട ആവശ്യം വന്നു. ഷീറ്റ് പൊളിച്ച് എന്നിട്ടും കയറാൻ കഴിയുന്നില്ല. അങ്ങനെ വേറെ ഒരുത്തനും കൂടി ഉണ്ടായിരുന്നു. പിന്നെ ഫയർഫോഴ്സ് വന്ന് അവർ പിന്നെ ഉള്ളിൽ കയറി, അവരുള്ളിൽ കയറിയിട്ട് രണ്ടാൾ പേര് രക്ഷപ്പെട്ടു. തളർന്ന് കിടക്കുകയായിരുന്നു, അവരൊന്നും പൊക്കാൻ കഴിയുന്നില്ലായിരുന്നു. പിന്നെ ഓൾറെഡി ഫുള്ള് പുകയായിരുന്നു, നമുക്ക് രണ്ട് പേരുള്ളിലേക്ക് പോകാൻ കഴിയുന്നില്ലായിരുന്നു.
malappuram, പെരിന്തൽമണ്ണ, Thanur, തിരൂർ തുടങ്ങിയ കേന്ദ്രങ്ങളിൽ നിന്നുമെത്തിയ 8 അഗ്നിശമന സേനാ യൂണിറ്റാണ് മണിക്കൂറുകൾ നീണ്ട തീ നിയന്ത്രണ വിധേയമാക്കിയത്. സമീപത്തെ കച്ചവട സ്ഥാപനങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. malappuram DYSP K ബിജുവിന്റെ നേതൃത്വത്തിൽ പോലീസും സ്ഥലത്തെത്തിയിരുന്നു. നാട്ടുകാരുടെയും ഉദ്യോഗസ്ഥരുടെയും കൃത്യമായ ഇടപെടലാണ് വലിയ ദുരന്തം ഒഴിവാക്കിയത്. Malabar Times, Kottakkal.